അസ്സലാമു അലൈക്കും. sailu farsu വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്താണ് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷത്തിലിരിക്കുക, സമാധാനത്തിലിരിക്കുക കേട്ടോ. അപ്പം ഇന്ന് തിങ്കളാഴ്ചയാണല്ലോ, എല്ലാവർക്കും സ്കൂൾ, കുട്ടികൾക്കൊക്കെ സ്കൂളുണ്ടാവും. ഉമ്മമാർക്കും അമ്മമാർക്കൊക്കെ അടുക്കളയിൽ ഭയങ്കര തിരക്കുള്ള ജോലികളായിരിക്കില്ലേ? കാരണം മക്കൾ പോകാനാകുമ്പോഴത്തേന് ഫുഡ് ഉണ്ടാക്കണ്ടേ അല്ലേ? അതേപോലെ തിരക്കിൽ തന്നെയാണ് ഞാനും കേട്ടോ. അപ്പം ഞാനിന്ന് കടലയും ഉരുളക്കിഴങ്ങും, കടല ഒരുപാടിട്ടില്ല, കുറച്ചൊരു പിടി കടല ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു ഒരു ഉരുളക്കിഴങ്ങ് മുറിച്ചിടാമെന്ന് വിചാരിച്ച് അതും മുറിച്ചിട്ട് കുറച്ച് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ട് പിന്നെ ചിക്കൻ മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ ഉപ്പിട്ട് കുക്കറിൽ കലക്കി വെച്ച്, എന്നിട്ട് ഞാൻ കുക്കറിലിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് വിസിൽ വരാൻ വെച്ചു കേട്ടോ. ഒരു നാലഞ്ച് വിസിൽ. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ഇന്ന് പത്തിരി ഉണ്ടാക്കാൻ വിചാരിച്ചു. കുറേ ദിവസമായി പത്തിരി ഉണ്ടാക്കിയിട്ട്. അപ്പം ഇന്ന് പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് വെള്ളം, ഞങ്ങൾക്ക് നാലാക്കല്ലേ വേണ്ടൂ, കുറച്ച് വെള്ളം വെച്ച് അതിലോട്ട് അരിപ്പൊടി ഇട്ട് ഞാൻ പിന്നെ വെള്ളം വെച്ച് അതിലോട്ട് ഉപ്പും ലേശം ഓയിലും ഒഴിച്ച് കുറച്ച് അരിപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഇളക്കണം. സിം തീയെ സിമ്മിലാക്കി വെക്കണം കേട്ടോ, കൂടുതലാക്കി വെക്കാൻ പാടില്ല. സിമ്മിലാക്കി കുറച്ചാക്കി വെച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കി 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 എടുത്തിട്ട് നമ്മൾ ആ പൊടീനെ വേവിച്ചെടുക്കണം കേട്ടോ. എന്നാലേ പത്തിരി നന്നാവുള്ളൂ, അല്ലെങ്കിൽ ആ പത്തിരി നന്നാവില്ല കേട്ടോ. അപ്പം ഞാൻ അച്ചു വന്നന്ന് ഉണ്ടാക്കിയതാണ്. അച്ചു വന്നന്ന് ദോശ ഇഡ്ഡലി ഒക്കെ ഉണ്ടാക്കി, പിന്നെ പത്തിരി ഉണ്ടാക്കി. അവർ രണ്ട് ദിവസം നിന്നോളൂ കേട്ടോ. അങ്ങനെ ഞാൻ അത് അടച്ച് വെച്ച് കുളിക്കാൻ പോയി. കുളിച്ച് വന്നപ്പം വന്നപ്പോഴത്തേന് കുക്കറൊക്കെ നമ്മുടെ കുക്കറൊക്കെ വിസിൽ വന്ന് നാലഞ്ച് വിസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അത് മാവാട്ടി വെച്ച്, അല്ല സോറി, മാവ് വേവിച്ച് വെച്ചാൽ പിന്നെ കുറച്ച് സമയം കഴിയണ്ട. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ പോയിട്ട് ഞാൻ കുളിച്ച് വന്നു. ഇനി ഇതിനെ ഇളക്കി നല്ലോണം നമ്മുടെ ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ നല്ലൊരു കനമുള്ള പാത്രം എന്തെങ്കിലും എടുത്തിട്ട് നല്ലോണം കുത്തുക, കുത്തി ഉടച്ചുടച്ചുടച്ച് കൊണ്ടുവരണം കേട്ടോ ഈ പൊടീനെ. എന്നാലും നമുക്കെന്താ അറിയുമോ, കുഴയ്ക്കാനും സുഖമാണ്, നല്ല സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ പൊടി. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ കേട്ടോ ചെയ്ത് കൊടുക്കുക. എന്നാൽ പിന്നെ നമുക്ക് കയ്യിന് നല്ല ഭാരം ഉണ്ടാവില്ല, പൊടി ഭയങ്കര ഹാർഡായിട്ട്, മാവ് ഭയങ്കര ഹാർഡായിട്ട് തോന്നൂല കേട്ടോ. അപ്പം ഞാൻ അതിനൊക്കെ കുത്തി ഉടച്ച് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പൊട്ട് എണ്ണ കയ്യിലാക്കിയിട്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് നല്ലോണം ഇതാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോരോ ഉരുളകളാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ എന്താ രാവിലെ ചായക്ക് ഫുൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, ആരും കമൻറ്റ് ചെയ്യുന്നില്ല കേട്ടോ. കമൻറ്റ് ഇടടോ, എന്താടോ ഇങ്ങനെ? ഞാൻ ഇത്രയൊക്കെ പറയുമ്പോൾ ഒരു കമൻറ്റ് ഇട്ടൂടെ നിങ്ങൾക്ക്?
അങ്ങനെ ഇടടോ ഒരു കമൻറ്റൊക്കെ, എന്നാലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം മീ അക്കുവാണ് കേട്ടോ പത്തിരി അമർത്തി തരുന്നത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പത്തിരി അമർത്താൻ. അപ്പം ഞാനെപ്പോൾ പത്തിരി ഉണ്ടാക്കുകയാണെങ്കിലും അൻസി അമർത്തി തരണമെങ്കിൽ ലാസ്റ്റ് ഒന്നോ രണ്ടോ അവളെ അമർത്തും കേട്ടോ. അങ്ങനെ അമർത്തി അമർത്തി ഇപ്പോൾ ശരിയായിട്ട് അവളെ അമർത്തുന്നത്. അങ്ങനെ അവളെ അമർത്തി തന്നു, ഞാൻ പരത്തുകയും ചെയ്തു കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അമർത്തട്ടോ. ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കാണ്, സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ കാണുക. നിങ്ങൾക്ക് എന്താണോ തോന്നിയ ആ കമൻറ്റ് നിങ്ങൾ ഇടണം കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ പരത്തി കഴിഞ്ഞ് ഞാൻ ചുടാൻ വേണ്ടിയിട്ട് ഒരുക്കത്തിലാണ്, ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് തോന്നിയ കമൻറ്റ് എന്താണോ, നല്ലതോ ചീത്തതോ, ചീത്തയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് തിരുത്താവുന്ന കമൻറ്റുകളാണെങ്കിൽ എനിക്ക് തിരുത്താലോ അല്ലേ? അപ്പം മനുഷ്യരല്ലേ, ആർക്കും ഫാൾട്ടൊക്കെ പറ്റൂലേ? അപ്പം നിങ്ങൾ നല്ലത് പറഞ്ഞു തരുമ്പോൾ എനിക്ക് തിരുത്താൻ പറ്റുന്നതാണെങ്കിൽ എനിക്ക് തിരുത്തിക്കൂടോ? അപ്പം ഇത്തിരി കമൻറ്റൊക്കെ ഇട്ടൂടെ? അതേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പത്തിരി കുറച്ച് മാവ് വാട്ടിയത്, പക്ഷേ പത്തിരി ചുട്ടപ്പോൾ ഒരുപാടുള്ള പോലെ. അങ്ങനെ കടലക്കറി ഞാൻ അതിൻ്റെ ഇടയിൽ വറവിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. അപ്പോൾ ഇതിന് മക്കൾക്ക് പോകാനായി അതിൻ്റെ ഇടയിൽ കൂടെ ലൈവും ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അക്കു കുളിച്ച് വന്ന് തല തോർത്തിയത് ശരിയായിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, തലയൊക്കെ ഒന്ന് തോർത്തി കൊടുത്ത് നല്ല വൃത്തിയിൽ തോർത്തി കൊടുത്തിട്ട് പിന്നെ മുടിയൊക്കെ ഒന്ന് ചീവി കെട്ടി കൊടുക്കുക കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. പൗഡർ ഇടലും ക്രീം ഇടലും കൺമഷി ഇടലൊക്കെ അതൊക്കെ അവർ ചെയ്യും. മുടിയൊക്കെ അക്കു കെട്ടും, പക്ഷേ അതിൻ്റെ പെർഫെക്റ്റ് കാരണം ഒരു നമുക്കൊരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ നിൽക്കാനാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, മുടി അവൾ കെട്ടിപ്പോലെ നിൽക്കും. പക്ഷെ ഇത് വൈകുന്നേരം വരെ നിൽക്കണ്ടേ, അപ്പോൾ ഫ്രണ്ടിലോട്ട് മുടി ചാടാത്ത രീതിയിൽ നിൽക്കണ്ടേ. അങ്ങനെ അവളത് കെട്ടിക്കൊടുത്ത് മിയമ്മോൾ കുളിച്ച് വന്നപ്പോൾ അവൾക്ക് തണുക്കുന്നുണ്ട് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് പിന്നെ മുടി രണ്ട് കൊമ്പാക്കി കെട്ടണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എന്തോ മക്കളെന്തോ അമ മോളെന്തോ അമർത്തിയതാണ്. അപ്പോൾ ആ വീഡിയോ അത് ഞാനെന്തോ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ അത് എഡിറ്റ് ചെയ്ത് പോവാണ്ട് എന്തോ ആയി. അത് സാരമില്ല, പോട്ടെ, അതൊക്കെ ശരിയാക്കാൻ പറ്റാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ അല്ലേ. ഇങ്ങനെ അവൾക്ക് രണ്ട് കൊമ്പാക്കി കെട്ടണം എന്ന് പറഞ്ഞു. അവൾക്ക് രണ്ട് കൊമ്പാക്കി കെട്ടുന്നുണ്ട്. അൻസി അപ്പുറത്ത് അവളുടേതായ കാര്യങ്ങൾ അവൾ നോക്കുന്നുണ്ട്, ഡ്രസ്സ് മാറുന്നുണ്ട്. അവൾ രാവിലെ എണീച്ച് മുറ്റം അടിച്ച് പിന്നെ ബാക്ക് ഭാഗം അവൾ തുടച്ചു വിടും കേട്ടോ. അതും അവൾ ചെയ്തിട്ട് അവൾ കുളിയും കഴിഞ്ഞ് അവൾ ഡ്രസ്സ് മാറ്റുന്നുണ്ട്. എന്തെങ്കിലും ഒന്ന് പെൺകുട്ടികളല്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. പിന്നെ ഇക്ക ഇക്ക ചീത്തയും പറയും, എന്തെങ്കിലും ഒന്ന് ചെയ്യിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ സ്കൂളില്ലാത്ത ദിവസമൊക്കെ അവൾ അടിച്ചു വിട്ട് തുടച്ചൊക്കെ തരും കേട്ടോ. സ്കൂളിലെ ദിവസമൊന്നും ഞാൻ ചെയ്യിപ്പിക്കാറില്ല. സ്കൂളിലെ ദിവസം ഉള്ള ദിവസങ്ങളിൽ അവൾ മുറ്റം അടിക്കും, സിറ്റ് ഔട്ടും തുടച്ചിടും, ബാക്ക് ഭാഗവും ഒന്ന് തുടച്ച് വിട്ട് തരും. കാരണം ബാക്ക് ഭാഗം അവർ കുളിച്ച് വെള്ളമാവും. എല്ലാവരും കുളിച്ച് കുളിക്കുമ്പം കുളി റൂമിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളമാകുമ്പോൾ അതവർ അവൾ തുടച്ചെടുക്കും. അതുകൊണ്ടാണ് അവിടെ തുടച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ എല്ലാവർക്കും പത്തിരിയും കറിയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അക്കു അക്കു അവളുടെ മുഖമൊക്കെ വൃത്തിയാക്കി അത് പൗഡറും കൺമഷിയൊക്കെ ഇട്ട് അവൾ നേരത്തെ വന്നു കേട്ടോ.
അൻസി ഇപ്പോഴും കണ്ണൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക, അൻസി മീ. അങ്ങനെ അവർ മക്കളല്ലേ, ലിപ്സ്റ്റിക്കും പെൺകുട്ടികളല്ലേ, ലിപ്സ്റ്റിക്ക് കൺമഷി ഐബ്രോ എന്ന് പറഞ്ഞ മാതിരി അവർക്ക് കിട്ടാത്ത തികയില്ലല്ലോ. അപ്പോൾ അവരുടെ അവർ ഭക്ഷണം കഴിക്കുമ്പോഴത്തേന് ഞാൻ അൻസിക്ക് കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ ആക്കുകയാണ്. ഇപ്പോൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, കടലക്കറി, ഇന്നലത്തെ സാമ്പാറുണ്ട്, മിനിഞ്ഞാന്നത്തെ സാമ്പാർ. അപ്പം ഞാനത് ചൂടാക്കിയില്ല, അവൾക്ക് കടലക്കറി മതി പറഞ്ഞപ്പോൾ ഞാൻ അവൾക്ക് കടലക്കറി കൊടുത്തു. ഇത് വീഡിയോ എടുത്തപ്പോൾ ഫോൺ ഞാൻ തിരിച്ച് പിടിച്ചു. അതാണ് കേട്ടോ ഇവിടെ ഇങ്ങനെയായിരിക്കുന്നത്. അതെത്ര മാറ്റാൻ ശ്രമിച്ചിട്ടും ശരിയാവുന്നു ശരിയാവുന്നില്ല എന്നല്ല. അപ്പോൾ എല്ലാ വീഡിയോയും ഇതുപോലെ ആയി പോവുക. അപ്പോൾ അങ്ങനെ ചോറൊക്കെ ആക്കി അൻസി പോയിട്ടോ. അവൾ പോണ വീഡിയോ ഞാൻ എടുത്തില്ല. അവൾ ഒമ്പത് മണിക്ക് പോകുക. എട്ട് അമ്പതൊക്കെ ആയപ്പോൾ അവൾ പോയി. അങ്ങനെ ഇവർ ഭക്ഷണമൊക്കെ കഴിച്ച് ഇവരുടെ ഇവർ കുറച്ച് സമയം ഫോണിലൊക്കെ കളിച്ചിരുന്ന് എന്നിട്ടാണ് ഇവർ പോണത് കേട്ടോ. ഒമ്പതേക്കാൽ ഒമ്പതേ ഇരുപതിനൊക്കെയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് സ്കൂൾ. ആദ്യമൊക്കെ ഞാൻ കൊണ്ടാക്കും, ഇനി ഞാൻ വിളിക്കാൻ പോകും. അപ്പോൾ അവർ രണ്ടുപേരും പൊക്കോളാന്ന് പറഞ്ഞപ്പം ശരി എന്നാൽ പോയിട്ട് വരീ എന്ന് ഞാനും പറഞ്ഞു. മക്കളെല്ലാം ഒറ്റയ്ക്ക് പോയി ശീലിക്കണം. ഇവിടെ അടുത്തായതുകൊണ്ടാട്ടോ, ദൂരമാണെങ്കിൽ ഞാൻ
ടാറ്റാ, അസ്സലാമു അലൈക്കും.
നിങ്ങൾ പോയിട്ട് വരീന്ന് തന്നെ പറയും, ഞാനും കൂടെ പോവും.
ഗേറ്റ് അടക്ക്.
അവരൊറ്റയ്ക്ക് പറഞ്ഞേക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവർ സലാനൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരോടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.
ശരി, ടാറ്റ.